ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത് Saturday night കുറച്ച് കുക്കിംഗ് കലാപരിപാടികൾ അടുക്കളയിൽ അരങ്ങേറുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. ഞാനും എൻ്റെ പുത്രനുമാണ് ഇന്ന് അടുക്കളയിൽ കയറിയിരിക്കുന്നത്. അവനിക്ക് ചോറ് കഴിക്കാൻ ഭയങ്കര മടി. നൈറ്റ് എപ്പോഴും നാഷ്ട തന്നെ ആയിരിക്കും. പക്ഷേ അവനിക്ക് ഇന്ന് ചപ്പാത്തിയും ജിഞ്ചർ ചിക്കനും വേണം എന്നായി. പിന്നെ Saturday night ഇക്ക ചിക്കൻ കൊണ്ടുവരും. അപ്പോൾ ഇന്ന് നേരത്തെ അവനെ പോയി ചിക്കൻ ഒക്കെ മേടിച്ചിട്ട് വന്ന് ഞങ്ങൾ രണ്ടാളും നേരത്തെ നിന്നേട്ടാ. അങ്ങനെ രാവിലക്കത്തിനുള്ള ചിക്കൻ എല്ലാം കഴുകി ഫ്രീസറിൽ കയറ്റും. പിന്നെ ഇപ്പോൾ വെക്കേണ്ട അങ്ങനെ എടുക്കും. അങ്ങനെ ചെയ്യാറ് എല്ലാ Saturday. അപ്പോൾ ദാ ഞാനും എൻ്റെ പുത്രനും കുക്കിങ്ങിൽ ഏർപ്പെടുകയാണ് കേട്ടോ. ഇന്ന് ചപ്പാത്തിയും ജിഞ്ചർ ചിക്കനും ആക്കി. അവനക്കത് കഴിക്കാൻ കൊതിയാവുന്നു. നമുക്ക് മക്കൾ പറയുന്ന കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളല്ലേ സഹിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ദാ എൻ്റെ കൂടെ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ പുത്രനും ഉണ്ട്. ചിക്കനൊക്കെ വാഷ് ചെയ്ത് ഫസ്റ്റ് അവനക്ക് കൊടുത്തു. അവനതിൽ ചില്ലി പൗഡറൊക്കെ തേച്ച് സെറ്റാക്കി വെക്കുകയാണ് കേട്ടോ. ഇമ്മ അത് കഴുകി വൃത്തിയാക്കുമ്പോഴത്തേന് അതിൽ ചില്ലി പൗഡറൊക്കെ തേച്ച് തരാൻ പറഞ്ഞിട്ട് അവനെ തേച്ച് തരാണ്. പിന്നെ ഇങ്ങനത്തെ സംഭവങ്ങൾ ചെയ്യാനൊന്നും ആൾക്ക് യാതൊരു മടിയുമില്ല കേട്ടോ. കൂടെ നിന്നെല്ലാം ചെയ്തു തരും. അമ്മ ഇനി എന്തെങ്കിലും പണിയുണ്ടോ എൻ്റെ അടുത്ത് ചോദിക്കും. എനിക്ക് പറയാൻ പാവം തോന്നും. കാരണം കുട്ടികളല്ലേ, ഈ സമയത്ത് വേണ്ടേ ഫ്രീ ആയി നടക്കും. പക്ഷെ അവന് ചോദിച്ചു വരും. അവനിക്ക് യാതൊരു മടി ഒന്നിലുമില്ല കേട്ടോ. അങ്ങനെ അവന് ഞാൻ ചിക്കനൊക്കെ കഴുകി വെച്ച് അവനതിൽ മസാലയൊക്കെ തേച്ച് വെച്ച്. പിന്നെ ഇവനെ ഈ ചെയ്യണ കാണുമ്പോൾ എനിക്ക് എൻ്റെ ചെറുപ്പം ഓർമ്മ വരും കേട്ടോ. ഞാനൊരു നിറഞ്ഞ കുടുംബത്തിൽ ജീവിച്ചൊരു കുട്ടിയാണ്. അഥവാ തറവാട്ടിൽ ഒരുപാട് അംഗങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മ ഒരുപാട് പണി ചെയ്യുമ്പോൾ പുറം പണിക്ക് ആൾക്കാരുണ്ടെങ്കിൽ പോലും ഉമ്മക്ക് ഒരുപാട് പണികളുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മാൻ്റെ കൂടെ അങ്ങനെ ഉമ്മ അത് ചെയ്യണോ ഇത് ചെയ്യണോ, ഞാൻ ഉമ്മ കൂടെ വന്നാൽ ഞാൻ ഉറങ്ങുമായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഒരു സ്വഭാവമായിരുന്നു, ഒരു ഉമ്മക്കുട്ടിയായിരുന്നു. തന്നെ തന്നെ ഈ ഒരു ഏജ് ആയപ്പോൾ ഉമ്മാനെ ഒട്ടും കിട്ടാത്തൊരു അവസ്ഥയായി. ഇനി അതൊക്കെ പറഞ്ഞു കഴിഞ്ഞ് ഇമോഷണൽ ആവണ്ട, അതൊക്കെ പോട്ടെ. പിന്നെ അങ്ങനെ തിണ്ടൊക്കെ ചിക്കൻ ക്ലീൻ ചെയ്ത ഭാഗമൊക്കെ നീറ്റാക്കിയിട്ട് പിന്നെ എന്താ നമുക്ക് സ്റ്റൗവിൻ്റെ അങ്ങോട്ട് നീങ്ങാം. അതിനുശേഷം ചിക്കൻ പൊരിച്ചെടുക്കുക പറഞ്ഞു അവന്. ഇമ്മ ചപ്പാത്തിക്ക് മാവ് കുഴച്ചോ, ഞാൻ എന്താ ചിക്കനൊക്കെ പൊരിച്ചെടുക്കാം, അതിന് പിന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കണ്ടല്ലോ എന്ന് കൂടെ നിന്ന് ഓരോന്നും ചെയ്തു കൊടുക്കുക. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ ചിക്കൻ ഇട്ട് തരാം, ചിലപ്പോൾ കയ്യിലേക്ക് ഇങ്ങനെ എണ്ണ തെറിക്കും, അത് പൊള്ളും എന്നൊക്കെ പറഞ്ഞ് ഞാൻ ചിക്കൻ ഇട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ ചിക്കനൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ ഇളക്കാനും അതൊന്ന് കോരിയെടുക്കാനൊക്കെ അവൻ തന്നെ നിന്നത്. എന്നിട്ട് പറഞ്ഞു എന്താ കൈ ഇടയിൽ എവിടെയോ ഒന്ന് പൊള്ളി തോന്നുന്നു കേട്ടോ ആൾക്ക്. എന്നിട്ട് ചിക്കനൊക്കെ കോരിയെടുത്തതിന് ശേഷം ഞാൻ എന്താ ചപ്പാത്തിക്ക് മാവ് കുഴക്കാൻ പോവുകയാണ്. അതിൻ്റെ ഇടയിൽ നമ്മളെ ഒരു കുട്ടി സംഭവമല്ലേ ഹായ മോള്, ആൾ വന്നെത്തി നോക്കി, എന്താണ് ആയോ വിശക്കുന്നുണ്ട് എളുപ്പം ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞ് പോവാണ് കേട്ടോ. ഞങ്ങളെ വീട്ടിലെ മുതിർന്ന വ്യക്തി അറിയണത് അവളാണ്. കാരണം ഞങ്ങളിൽ ഏറ്റവും ചെറിയ ആളാണെങ്കിലും ഞങ്ങളെയൊക്കെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് അവളാണ് കേട്ടോ. നല്ല രസമാണ് അവളുടെ ഓരോ.
അവളുണ്ടെങ്കിൽ നമുക്ക് സമയം പോണതറിയില്ല. ഓരോന്ന് പറഞ്ഞിട്ടും ചിരിച്ചിട്ടും എല്ലാം അതിന് അവൾക്ക് ഒരു അങ്ങനെ ഒരു പ്രത്യേക കഴിവാണ്. അതെങ്ങനെ നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്ന് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ ചപ്പാത്തിക്ക് മാവൊക്കെ കുഴച്ച അടിയോടടി. എൻ്റെ അടി കഴിഞ്ഞതിന് ശേഷം എന്താ നമ്മുടെ മനുക്കുട്ടൻ ചപ്പാത്തി മാവ് എടുത്ത് എറിയുകയാണ് കേട്ടോ. അടിയോടടി അവന്. പിന്നെ സോസ് പൊട്ടിക്കണ അങ്കാണ് കേട്ടോ. എനിക്ക് പൊട്ടിച്ചിട്ട് കിട്ടിയില്ല. ഇതപ്പം പിന്നെ മനു ആ ഞാൻ പൊട്ടിച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ട് അവൻ എന്നെ എനിക്കെല്ലാം പൊട്ടിച്ചു തന്നു. അങ്ങനെ സോസൊക്കെ തീർന്നിരുന്നു കേട്ടോ. ഈ സോസും സോയാ സോസൊക്കെ എപ്പോഴും സ്റ്റോക്ക് ചെയ്ത് വെക്കാറുണ്ട്. പക്ഷേ പ്രാവശ്യം തീർന്നു പോയി. പിന്നെ അതെല്ലാം അവനെ പോയി മേടിച്ചിട്ട് വന്ന് അവനക്കത് ജിഞ്ചർ ചിക്കൻ ഉണ്ടാക്കി കൊടുക്കൽ തരതിരക്കായി. അങ്ങനെ നമ്മുടെ ചിക്കനൊക്കെ ആയിക്കഴിഞ്ഞ് പിന്നെ ചപ്പാത്തിക്ക് മാവ് കുഴക്കണം, കുഴച്ച് പരത്തണം. സോറി, കുഴച്ച് വെച്ചിട്ടുണ്ട് ഓൾറെഡി. പരത്തണം. പരത്തണ സമയത്ത് സത്യം പറയാലോ, ഞാൻ കുക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ തലയിൽ ഷോളിട്ട് മൂടി കെട്ടാറൊന്നുമില്ല കേട്ടോ. എനിക്ക് ഫ്രീ ആയിട്ട് ചെയ്യണം. എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് എനിക്കറിയാം. കാരണം ഈ യൂട്യൂബ് വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് അതിൻ്റേതായ മാന്യതയിലല്ലേ നിൽക്കാൻ പറ്റുള്ളൂ. പിന്നെ ഈ ഒരു നൈറ്റിയിൽ പെട്ടെന്ന് വെള്ളമായ അറിയും കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ പുതച്ചിട്ട് വെച്ചിരിക്കുന്നത്. അങ്ങനെ ചപ്പാത്തിയൊക്കെ പരത്തി അവൻ കൂടെ നിന്ന് ചുട്ടും കൊണ്ടിരിക്കുകയാണ്. ചപ്പാത്തിയൊക്കെ നന്നായി അവന് വേവിച്ച്, ഞാൻ പറഞ്ഞു കൊടുക്കണം അതേ മെത്തേഡിൽ അവന് നന്നായിട്ട് വേവിച്ചും എടുത്തു കേട്ടോ. അവനക്കറിയാം അതെങ്ങനെ ചുടുമെന്ന്. രാവിലെയൊക്കെ ഭയങ്കര തിരക്കായിരിക്കും എനിക്ക് സ്കൂളിൽ പോണ ടൈമിൽ. അപ്പോൾ അവനെ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വരും. ചപ്പാത്തി അമ്മ ഞാൻ ചുട്ട് തരാം, ഇമ്മ വേറെ എന്താ വെച്ചാൽ വേണമെങ്കിൽ ചെയ്തോന്ന്. അങ്ങനെ കൂടെ നിന്ന് ആൾക്ക് ചപ്പാത്തിയൊക്കെ ചുടാൻ അറിയും കേട്ടോ. എനിക്ക് നല്ലൊരു ഹെൽപ്പ് തന്നെയാണ് മണിക്കുട്ടന്, ഒരു മടിയുമില്ലാതെ ചെയ്യും. അങ്ങനെ ഫുഡൊക്കെ അതിന് ശേഷം ടേബിളിൽ നിരത്തി അവനെല്ലാവർക്കും സെർവ് ചെയ്തു. അപ്പോൾ ഞങ്ങളുടെ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ